നെഞ്ചിൽ കൈവച്ച് പറയാണ്, ഇതുമാതിരി ഒരു സിനിമ ലൈഫിൽ കണ്ടിട്ടില്ല. സി, ഇത് നമ്മൾ കണ്ട ഓരോ ടെററിസ്റ്റ് അറ്റാക്കുകളിനെ കാണുമ്പോൾ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരുന്ന പോലെയാണ് ഞാൻ ഈ സിനിമ കണ്ടത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കലാപം ഉള്ളത് നമ്മൾ മറക്കാൻ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, യുദ്ധങ്ങളും കലാപങ്ങളും നമ്മൾ ഒരാൾക്കാർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഇങ്ങനെ ഉണ്ടായ ഒരു കലാപത്തിൻ്റെ ഒരു ഒരു തീ കത്തി, സാധാരണ കത്തിപ്പോയ ഒരു ട്രെയിനിൻ്റെ ബോഗീനെ കൊണ്ട് അവിടെയുള്ള ഹിന്ദുക്കളെല്ലാം വന്ന് മുസ്ലിങ്ങളെ ഒന്നടങ്ക് കൊല്ലുന്നത്, റേപ്പ് ചെയ്യണ സീന് കാണിച്ച് അവിടെ നിന്നുള്ള ഒരാൾ രക്ഷപ്പെട്ട്, കഥ തന്നെ പറഞ്ഞുതരാം, ആള് രക്ഷപ്പെട്ട് എത്തുന്നത് ലഷ് ലഷ്കർ ഇ തൊയ്ബന്റെ ഗാങ്ങില്. അവിടുത്തെ ഗാങ് ലീഡറാണ് മോഹൻലാൽ. വർഗീയ ലഹള, ഗുജറാത്ത് കലാപത്തിന്റെ മേലെ തന്നെയാണ് ഈ സിനിമ പോണ, അതിന്റെ പ്രതികാര ബുദ്ധിയാ. അപ്പൊ നിങ്ങളത് എവിടെ കാണിക്കൂ? പിന്നെ കാണിക്കുന്നത് പിന്നെ കേരളത്തിന്റെ രാഷ്ട്രീയം അങ്ങകലെ യമൻ ലാൻഡിൽ, യമൻ why it is, ആ മരുഭൂമിയിൽ നിന്ന് പറയുമ്പോൾ that is ഒരു ഇസ്ലാമിക തീവ്രത കൊണ്ടുവന്ന ഒരു സാധനമല്ലേ ഇത്. ഇപ്പൊ എന്താണ് എഡിറ്റിംഗ് കഴിയാത്ത സിനിമ കാണാൻ സുഡാപ്പികൾ പെരുന്നാളടക്കം എല്ലാവരും പോവും. കാരണം ഇത് എന്തോ വലിയ സംഭവമാണ് ഹിന്ദുക്കളെയൊക്കെ കൊല്ലണത്, നരേന്ദ്രമോദിനെയും അമിത്ഷാനെയും. അമിത്ഷാനെ വെല്ലുവിളിച്ചൊന്നും ഒരു സിനിമക്ക് ഇത്രയും പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും ഇതായിട്ട് കിട്ടുന്നൊന്നും നിങ്ങൾ
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്പുരാൻ സിനിമയെ പറ്റി പഠിക്കുവാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്നും ഒരു അന്വേഷണ ഏജൻസി ഇറക്കിയിട്ടുണ്ട്. ആ ഏജൻസിയിലെ ഒരു പെണ്ണും പിള്ളയാണ് ഇത്. ഇവർ പറയുന്നത് എമ്പുരാൻ എന്ന സിനിമ വളരെ ടെററിസ്റ്റായിട്ടും തീവ്രവാദമായിട്ടും പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കുറ്റം പറയുന്ന ഒരു സിനിമ എന്നാണ്. പക്ഷേ സാധാരണ ഈ പടം ഇറങ്ങിയ ശേഷം സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും തോന്നിയിട്ടില്ല. ഇവരെ പോലുള്ള ആൾക്കാരാണ് ഇതിൽ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പങ്കുണ്ട് എന്ന് ആഗോരാത്രം മുദ്രാവാക്യം വിളിച്ച് നടന്ന ഇതുപോലെ സംഘികളും ഇതുപോലെ ഈ പെണ്ണും പിള്ളയൊക്കെ തന്നെയാണ്. ഇതിൽ ആദ്യമായിട്ട് സിനിമ കണ്ട് നമുക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല. ജസ്റ്റ് ഒരു നോർമൽ ഒരു കലാപം നടന്നു, അതിനെപ്പറ്റി ചെറിയൊരു അതിന് സംബന്ധമായിട്ടൊരു സിനിമ എടുത്തു എന്നാണ് സാധാരണ ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഇതിൽ പങ്കുണ്ടെന്ന് ഇന്നാട്ടിലെ ഫുൾ സംഘികളും ഇതുപോലത്തെ ഈ പെണ്ണും പിള്ളയും ഇവരൊക്കെയാണ് നിലവിൽ നടക്കുന്നത്. അപ്പോൾ ഇതിലെന്തോ അവർക്ക് പങ്കുണ്ട് എന്നാണ് സാധാരണക്കാരൻ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം. അതുകൊണ്ട് നിങ്ങളോട് ഒരു ബിഗ് സല്യൂട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പങ്കുണ്ട് എന്ന് നിങ്ങളാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സംഘികളും നിങ്ങളൊക്കെ തന്നെയാണ്, സംഘി വിങ്സിൽപ്പെട്ട നിങ്ങളൊക്കെ തന്നെയാണ് ഈ പറയുന്നത്. ഇതിൽ ജനങ്ങൾ ഇതിൽ ജനങ്ങൾ ഈ സിനിമ കണ്ടിട്ട് ഒരിക്കലും ഇതിൽ പ്രധാനമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്കാർക്കും അറിയില്ലായിരുന്നു. നിങ്ങളത് പറഞ്ഞു വരുത്തി. അപ്പോൾ അങ്ങനെ പങ്കുണ്ടെങ്കിൽ ഇതിൽ യഥാർത്ഥ കാരണം ഓരോ സംഘികളും ഈ പെണ്ണും പിള്ളയൊക്കെ തന്നെയാണ്. ഏ